നമുക്കെല്ലാവർക്കും വളരെ പ്രിയപ്പെട്ട കരിമീൻ വളരെ അടുത്ത് കാണാനും അവയുടെ വളർച്ച പഠിക്കാനുമാണ് ഒരു ഗ്ലാസ് അക്വേറിയത്തിൽ വളർത്തുന്നത്. ഇപ്പോൾ ഒരു മാസമായിട്ടുള്ളൂ ഈ കരിമീൻ കുഞ്ഞുങ്ങളെ ഇവിടെ കൊണ്ടുവന്നിട്ട്. അത്യാവശ്യം തരക്കേടില്ലാതെ വളരുന്നുണ്ട്. പക്ഷേ ഇനി കുറച്ചുകൂടെ കഴിഞ്ഞാൽ ഈ ഗ്ലാസ് അക്വേറിയത്തിൽ നിന്ന് മാറ്റേണ്ടി വരും. കാരണം അവയ്ക്ക് വളരാനുള്ള സ്ഥലം ഇതിലുണ്ടാവില്ല. ഏകദേശം ഒരു മാസം കൂടെയൊക്കെ ഇതിൽ വളരും തോന്നുന്നുണ്ട്. മുമ്പ് റെഡ് തിലാപ്പിയ വളർത്തിയപ്പോൾ അങ്ങനെയായിരുന്നു. 2 മാസം കഴിഞ്ഞപ്പോൾ ഞാനൊരു കുറച്ചെണ്ണത്തിനെ മാറ്റി ഒരു ടാർപോളിൻ ടാങ്കിലേക്ക്. അത് കഴിഞ്ഞ് പിന്നെ ഒരു മാസം കൂടെ കഴിഞ്ഞപ്പോൾ ബാക്കിയുള്ളതും കൂടെ മാറ്റി. അപ്പോഴേക്കും സ്ഥലം ഈ കരിമീൻ കുഞ്ഞുങ്ങൾ ഏറ്റെടുത്തു. ഇപ്പോൾ ഇവരാണ് ഇവിടുത്തെ രാജാക്കന്മാർ. ഓടി കളിക്കുന്നത് കാണാം. എനിക്കും വലിയ സന്തോഷമാണ്.